പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് നാലാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ കുട്ടിയുടെ പുഴ എന്ന പാഠമാണ്. കാറ്റ് പറഞ്ഞത് എന്ന പാഠത്തിൽ നമ്മൾ കാറ്റിനെ എങ്ങനെയാണ് അറിയുന്നതും അനുഭവിക്കുന്നതും എന്നാണ് മനസ്സിലാക്കിയത്. കണ്ണിലൂടെ, മൂക്കിലൂടെ, നാവിലൂടെ അറിഞ്ഞും അനുഭവിച്ചും നാം പ്രകൃതിയെ ഉൾക്കൊള്ളുന്നു. തുടർച്ചയായ അനുഭവങ്ങളിലൂടെ ഭാവനയിൽ നിന്ന് പ്രകൃതിയെ വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്നു നാം. ഒരു പുഴ ജനിക്കുന്നത് നോക്കൂ. കുട്ടിയുടെ പുഴ. ടീച്ചർ പുഴകളെപ്പറ്റി പഠിപ്പിക്കുകയാണ്. പുഴ കാണാൻ പോയാലോ? ടീച്ചർ ചോദിച്ചു. കുട്ടി നീല കളർ പെൻസിൽ എടുത്തു. പുസ്തകത്തിനുള്ളിൽ നിന്ന് പുറത്തേക്കൊരു നീണ്ട വര വരച്ചു. വര പുഴയായി മാറിയപ്പോൾ കുട്ടി കൈകൊട്ടിച്ചിരിച്ചു. പുഴ കൂടെ കുണുങ്ങിച്ചിരിച്ചു. കുഞ്ഞു പുഴേ, നീ എങ്ങോട്ടാ? ഞാൻ കടലിലേക്കാ, പോരുന്നോ കൂടെ? പുഴയിലെ കടലാസ് തോണിയിൽ കയറിയിരുന്നവൾ തുഴഞ്ഞു. മീനുകൾ ചാടിമറിഞ്ഞ് പുഴവെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങിക്കളിച്ചു. ഏയ്, നിങ്ങൾ ഒളിച്ചേ കണ്ടേ കളിക്കുകയാ? വേണ്ടാട്ടോ, എനിക്കൊളിക്കാൻ ഈ കുഞ്ഞുതോണിയിൽ സ്ഥലമില്ല. കുട്ടി ഇത്തിരി ഗൗരവത്തിലായി. കുഞ്ഞു മീനുകൾ ഒരുമിച്ച് കുട്ടിയുടെ തോണിക്കൊപ്പം കൂടി. ഹോ, നിങ്ങൾ എത്ര പേരാ ഒരുമിച്ച്! നല്ല രസമായിരിക്കുമല്ലേ ഇങ്ങനെ നീന്തിക്കളിക്കാൻ? എനിക്കും വരണമെന്നുണ്ട്. പക്ഷേ വെള്ളത്തിൽ മുങ്ങുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടില്ലേ? മാത്രവുമല്ല, നീന്താനും അറിയില്ലല്ലോ. കൂട്ടുകാരിൽ ആർക്കൊക്കെ നീന്താൻ അറിയുമെന്ന് കുട്ടി ഓർക്കുമ്പോഴേക്കും കൂട്ടത്തിലൊരു മീനിനെ വെളുവെളുത്ത കൊറ്റി വന്ന് റാഞ്ചിക്കൊണ്ടുപോയി. അയ്യോ, പാവം മീൻ! കുട്ടി സങ്കടപ്പെട്ടു. ഒരു ഞണ്ട് തോണിയുടെ അടുത്തേക്ക് വന്നു. ഏയ് ചങ്ങാതി, നിൽക്ക്. നിനക്കെത്ര കാലുകളുണ്ട്? ഞാനൊന്ന് എണ്ണി നോക്കട്ടെ. ആഹാ, അപ്പോഴേക്കും സ്ഥലം വിട്ടോ? ഇവിടെ എല്ലാവർക്കും വലിയ തിരക്കാണല്ലോ. കുട്ടി ചുറ്റും നോക്കി. ഇനി ആരുണ്ട്? ഏ, ഇതെന്താ കുഞ്ഞാൽമരമോ? പുഴക്കരയോട് ചേർന്ന് വളരുന്ന കണ്ടൽക്കാടുകളെ കുട്ടി ആദ്യമായാണ് ഇത്ര അടുത്ത് കാണുന്നത്. വെള്ളപ്പൂക്കളെറിഞ്ഞ് മഞ്ഞയും പച്ചയും ഇലകൾ നിറഞ്ഞ ചില്ലകളാട്ടി അവ കുട്ടിയെ സ്വീകരിച്ചു. കണ്ടൽ ചെടിയെ അവൾ അതിശയത്തോടെ തൊടാൻ നോക്കുമ്പോഴേക്കും തോണി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു. വാ, വേഗം പോവാം. തോണി തിരക്കുകൂട്ടി. കടലിലെത്തുമ്പോഴേക്കും ഇനി എത്ര കൂട്ടുകാരെ കാണണം? ഇനിയും എന്തെല്ലാം കാഴ്ചകൾ കാണാൻ കിടക്കുന്നു. പുഴയൊഴുകുന്ന കളകള ശബ്ദം കേൾക്കാൻ കുട്ടി കാതു കൂർപ്പിച്ചു. നിം നിം നിം. അയ്യോ, ഇത്ര സമയമായോ? ഉച്ചഭക്ഷണത്തിനുള്ള ബെല്ലാണ്. പുഴയെ പുസ്തകത്തിൽ ഒളിപ്പിച്ചു വച്ച് കുട്ടി ഉച്ചഭക്ഷണം കഴിക്കാൻ ഓടിപ്പോയി. ഈ കഥ എഴുതിയത് പ്രേമജ ഹരീന്ദ്രനാണ്. അധ്യാപികയും എഴുത്തുകാരിയുമാണ് പ്രേമജ ഹരീന്ദ്രൻ. മുതിർന്നവർക്കും കുട്ടികൾക്കുമായി ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ കഥകളും കവിതകളും എഴുതി വരുന്നു.
പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം പാഠഭാഗത്തെ ചിത്രം കഥയ്ക്ക് ചേർന്നതാണോ വിശദമാക്കുക എന്നതാണ്. വളരെ മനോഹരമായ കഥ പോലെ തന്നെ അനുയോജ്യവും മനോഹരവുമായ ചിത്രങ്ങളാണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. ഓരോ പ്രധാന ആശയത്തിൻ്റെയും ദൃശ്യമാണ് ഓരോ ചിത്രവും. കുട്ടിയുടെ ബുക്കിൽ നിന്നും നീളുന്ന വര പുഴയായി മാറുന്നതും അതിൽ കടലാസ് തോണി ഇറക്കി തുഴയുന്ന കുട്ടിയെയും ചിത്രത്തിൽ കാണാം. ഈ യാത്രയിൽ അവൾ കാണുന്ന ജീവജാലങ്ങളും സസ്യങ്ങളുമാണ് ചിത്രത്തിലുള്ളത്. മീനിനെ കൊത്തിക്കൊണ്ടുപോകുന്ന കൊറ്റിയും അതിൽ സങ്കടപ്പെടുന്ന കുട്ടിയും, തോണിയുടെ അടുത്തേക്ക് വരുന്ന ഞണ്ട്, പുഴക്കരയോട് ചേർന്ന് വളരുന്ന കണ്ടൽക്കാടുകൾ എന്നീ ചിത്രങ്ങൾ എല്ലാം വളരെ ഉചിതമായി പാഠത്തിൽ വരച്ചു ചേർത്തിരിക്കുന്നു. അടുത്ത ചോദ്യം, എനിക്കൊളിക്കാൻ ഈ കുഞ്ഞുതോണിയിൽ സ്ഥലമില്ല. ഈ വാക്യത്തെ എങ്ങനെയെല്ലാം മാറ്റി എഴുതാം എന്നതാണ്. എനിക്ക് ഈ കുഞ്ഞുതോണിയിൽ ഒളിക്കാൻ സ്ഥലമില്ല. എനിക്ക് സ്ഥലമില്ല ഈ കുഞ്ഞുതോണിയിൽ ഒളിക്കാൻ. ഈ കുഞ്ഞുതോണിയിൽ എനിക്ക് ഒളിക്കാൻ സ്ഥലമില്ല എന്നിങ്ങനെയെല്ലാം ഈ വാക്യത്തെ മാറ്റാം. കുട്ടിയുടെ ചിത്രം വരെയാണല്ലോ കഥയായി മാറിയത്. ഇത്തരത്തിൽ നിങ്ങളുടെ അനുഭവത്തെ കഥയാക്കി മാറ്റാമോ? നാട്ടിൻ പുറത്തെ രാജകുമാരി. മുത്തശ്ശിയുടെ മടിയിൽ കിടന്ന് കഥ കേൾക്കുക എനിക്ക് വളരെ ഇഷ്ടമാണ്. എന്നും ഞാൻ മുത്തശ്ശിയോടൊപ്പമാണ് ഉറങ്ങാറുള്ളത്. ഒരു ദിവസം രാത്രിയിൽ മുത്തശ്ശി സുന്ദരിയായ രാജകുമാരിയുടെ കഥ പറയാൻ തുടങ്ങി. വളരെ നല്ലവളായ സുന്ദരിയായ രാജകുമാരിക്ക് എൻ്റെ മുഖമാണെന്ന് എനിക്ക് തോന്നി. കഷ്ടപ്പെടുന്നവരെയും ദുഃഖമനുഭവിക്കുന്നവരെയും എല്ലാം കണ്ടെത്തി സഹായിക്കുന്ന രാജകുമാരി. എല്ലാവർക്കും അവളെ ഇഷ്ടമാണ്. ഒരു ദിവസം രാജകുമാരി ഒരു പാവം അമ്മൂമ്മയ്ക്ക് മരുന്നുമായി പോവുകയായിരുന്നു. പോകുന്ന വഴിയിൽ രണ്ട് നായ്ക്കുട്ടികളെ കണ്ടു. അപ്പോൾ അവൾ പേടിച്ചോടി. വഴിയറിയാതെ ഓടിയ അവൾ ഒരു കുഴിയിൽ വീഴാൻ തുടങ്ങി. അയ്യോ എന്ന് നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മൂമ്മ എന്നെ കുലുക്കി വിളിച്ച് എന്താ മോളെ എന്ന് ചോദിച്ചു. എന്നെ നായ്ക്കുട്ടികൾ കടിക്കാൻ വന്നതും ഞാൻ കുഴിയിൽ വീഴാൻ തുടങ്ങിയതും പറഞ്ഞപ്പോൾ അമ്മൂമ്മ ചിരിക്കാൻ തുടങ്ങി. എല്ലാം എൻ്റെ സ്വപ്നമായിരുന്നു എന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി. അടുത്ത പ്രവർത്തനം നോക്കാം. ഡയറി എഴുത്തിലും മറ്റും ഉപയോഗിക്കുന്ന എന്തൊക്കെ പ്രയോഗങ്ങളും രീതികളും ഈ കഥയിൽ കണ്ടെത്താൻ കഴിയും? ഒരു പെൺകുട്ടി കാണുന്നതും ചിന്തിക്കുന്നതും പറയുന്നതുമായ കാര്യങ്ങളാണ് ഈ കഥയിലുള്ളത്. ഡയറിയിലും നമ്മൾ കാണുന്നതും ചിന്തിക്കുന്നതും പറയുന്നതുമാണ് എഴുതുന്നത്. ഞാൻ, എനിക്ക് എന്നീ വാക്കുകളിലൂടെയാണ് കഥയിൽ കുട്ടി കാര്യങ്ങൾ പറയുന്നത്. ഡയറിയിലും ഞാൻ, എനിക്ക് എന്ന രീതിയിലാണ് എഴുതുന്നത്. നമ്മുടെ മനസ്സിനെ സ്പർശിച്ച കാര്യങ്ങൾ ഡയറിയിൽ എഴുതുന്നത് പോലെ പാഠഭാഗത്തും വിവരിച്ചിരിക്കുന്നു. പെട്ടെന്നുണ്ടാകുന്ന ഓർമ്മയും അതിൻ്റെ പ്രതികരണവും ഡയറിയിലെ പോലെ കഥയിലും എഴുതിയിട്ടുണ്ട്.